ഗൈസ്, ദാ നമ്മളുടെ പോത്തുകൾ അഴിച്ചു വിടാൻ പോകണം. അപ്പോൾ ഗൈസ്, നമ്മളുടെ പോത്തിനെ അഴിച്ചു വിടുന്ന വീഡിയോ ആണ് ഇന്നത്തെയും. കണ്ട തൊഴുത്തിൻ്റെ അവസ്ഥ കണ്ട, ഒന്നാമത് ഇതാ നല്ല മഴ ടൈമും കൂടിയാണ്. അപ്പോൾ അതാ നമ്മുടെ പോത്തിന് വൈക്കോലും പുല്ലൊക്കെ ഇട്ട് കൊടുത്തു. പുല്ലൊക്കെ അത്യാവശ്യം അവർ തിന്നിട്ടുണ്ട്. ഗുണ്ടച്ചൻ മാത്രം അങ്ങനെ തിന്നിട്ടില്ല കേട്ടോ. ഇതാ ഒരുത്തനെ അഴിച്ചു വിടുമ്പോഴേക്കും കണ്ട ഓടും. അഴിച്ചു വിടുമ്പോഴേക്കും ഓടും. അവിടെ ഇത്തിരി വെള്ളമൊക്കെ കലക്കി വെച്ചിട്ടുണ്ട്. കണ്ട അവൻ്റെ മേലെയൊക്കെ കണ്ട കൊതുക് മീച്ചയൊക്കെ ഇരിക്കുന്നുണ്ട്. ഈ വളം ഇങ്ങനെ നിറഞ്ഞിട്ടാണ്. ഇനി ഇവരെ അഴിച്ചു വിട്ടത് ക്ലീൻ ചെയ്യലാണ് അടുത്തൊരു പണി ശരിക്കത്തെ. കണ്ട വളത്തിൽ കിടന്നിട്ട്, കാരണം രാത്രി ഫുള്ളും വളം ഇടും പുലർച്ചെ ടൈമിലൊക്കെ. നമ്മൾ അപ്പോഴൊന്നും വന്ന് ക്ലീൻ ചെയ്യില്ലല്ലോ. ഇനിയിപ്പോൾ പിന്നെ കഴുകണം വെള്ളത്തിലിറക്കിയിട്ട്. ഇപ്പോൾ മഴയായതുകൊണ്ട് വെള്ളത്തിലിറക്കി കഴുകാൻ പറ്റും. നമ്മളുടെ പോത്തുകളെ എല്ലാത്തിനും ഓരോന്നോരോന്ന് അഴിച്ചു വിടുന്നുണ്ട് കേട്ടോ. അതാണ് രാവിലത്തെ തൊഴുത്തിൻ്റെ അവസ്ഥ. ഇനി ഇത് വൃത്തിയാക്കലാണ് ശരിക്കുള്ള അവസ്ഥ കേട്ടോ. നമ്മളുടെ നമ്മൾ പോത്തിനെ കച്ചവടമൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോസൊക്കെ നമ്മൾ ഇടണ്ട. നമ്മളിതിനെ കച്ചവടമാക്കിയാലും കയ്യോടെ തന്നെ വേറെയും രണ്ടെണ്ണം വാങ്ങിക്കണം എന്ന് പറഞ്ഞിട്ടാണ്. കണ്ട ഇതാ ഗുണ്ടച്ചൻ അവിടെ നിൽക്കുന്നുണ്ട്. ഇവർക്ക് രണ്ടുപേർക്കും ഏകദേശം ഒരേ വിലയായിരിക്കും, കാരണം ഇവർ രണ്ടുപേരും ഒരേ സൈസാണ്. പക്ഷേ നമ്മളുടെ ഗുണ്ടപ്പൻ മാത്രം നല്ല സൈസാണ് കേട്ടോ. അപ്പോൾ ഇവന് വേറൊരു വിലയാണ്. അപ്പോൾ എങ്ങനെ വില കാര്യങ്ങളൊക്കെ കച്ചവടക്കാർ വരാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മളതൊക്കെ നമ്മുടെ വീഡിയോയിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. വലിയ ടാസ്ക് പണി കഴുത്തിൽ കയറ് ചുറ്റുക എന്നുള്ളതാണ്. നേരെ നിൽക്കില്ല. നല്ലൊരു മഴ പെയ്ത് ഇതിൻ്റെ വളമൊക്കെ ഇറങ്ങിപ്പോകും. പിന്നെ നമുക്ക് വേഗം കഴുകിയും വിടാം. ഇപ്പോൾ കുഴിയിൽ വെള്ളം ഇപ്പോൾ മഴ ആയതുകൊണ്ടുണ്ട്. ഇനി ഇവരെ കെട്ടുക. അതുപോലെ ഇതാ ഇവനെ അഴിച്ചു വിട്ട് കയറൊക്കെ കെട്ടി. ഇതാ നമ്മളുടെ പോത്തപ്പന്മാർ കണ്ട മൂന്നാളും ഇവിടെ തന്നെ വട്ടം കറങ്ങാണ്. പിന്നെ ഇനി ഒരു സൈഡിലേക്ക് ആക്കി വിടണം കേട്ടോ. അതാണ് നമ്മുടെ തൊഴുത്ത്. വളക്കുഴി എടുക്കണം കേട്ടോ. നമ്മൾ വളക്കുഴി എടുത്തിട്ടില്ല, അപ്പം അതൊക്കെ എടുക്കണം. അങ്ങനെ നമ്മൾ ഇവർ പുതിയ തൊഴുത്തിൽ നിർത്താൻ തുടങ്ങിയിട്ട് കുറച്ചല്ലേ ആയിട്ടുള്ളൂ. ഇനി ഇവർ ഇവിടെയൊക്കെ ഒരു കറങ്ങ് കറങ്ങും. നമുക്ക് വൈക്കോലെടുത്ത് തിന്നണത്. ഇത്ര നേരം പുല്ലും അതിൻ്റെ പുല്ലോട്ടിലുള്ള വൈക്കോലൊന്നും മതിയായിട്ടില്ല. ഇനി നമുക്ക് തൊഴുത്ത് കഴുകണത് കാണിച്ചു തരാം കേട്ടോ. ഇത് നമ്മുടെ തൊഴുത്ത് ക്ലീൻ ചെയ്യാൻ പോവാണ് കേട്ടോ. കുറച്ച് പണി രാവിലെ എണീച്ച് ഈ തൊഴുത്ത് ക്ലീൻ ചെയ്യലാണ് കുറച്ച് ടാസ്ക്. ഇപ്പം നമ്മൾ കൈക്കോട്ടും കൊണ്ടാണ് വളമൊക്കെ വാരുന്നത്. വളം വാരുന്ന ആ സംഭവം വാങ്ങിക്കണം വേണ്ടിയിട്ടാണ്. ഇങ്ങനെ പരന്ന് കിടക്കും. കാരണം അവർ വളം ഇട്ടിട്ട് അതിൽ തന്നെ ചവിട്ടി അതിൽ തന്നെ കിടക്കുകയല്ലേ, അതുകൊണ്ടാണ് ഇത്രയും വൃത്തികേടായി കിടക്കുന്നത്. നമ്മളിതൊക്കെ വാരി ആ സൈഡ് വളം ഇടാനുള്ളതുണ്ട്. നമ്മൾ ആ സൈഡ് വളമൊക്കെ ഇടും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇവിടെ ക്ലീൻ ചെയ്യുന്ന കാണിച്ചു തരാം കേട്ടോ. രാവിലെ എണീച്ച് കഴിഞ്ഞാൽ കുറച്ച് നമുക്ക് പണിപ്പെടുന്നത് ഇതാണ്. ഞാനായാലും അപ്പോയാലും ഞങ്ങൾ രണ്ടാളും ചെയ്യും കേട്ടോ ഈ പണിയൊക്കെ. അച്ഛനാണ് കേട്ടോ ചെയ്യണത്. ഇനിയൊരു രണ്ട് മൂന്ന് കുടം വെള്ളം ഉണ്ടെങ്കിൽ ക്ലീൻ ആവും കേട്ടോ. അത്രയേ ഉള്ളൂ അപ്പം ഇന്നത്തെ പരിപാടി. അതാണ് നമ്മുടെ തൊഴുത്തിൻ്റെ പണി. അപ്പോൾ വെള്ളം ഒഴിക്കുന്നുണ്ട്. അപ്പോൾ ബാക്കി വാങ്ങിച്ചിട്ട് അടിക്കുന്നുണ്ട്. താഴത്ത് വെള്ളം ഒഴിക്കുന്നുണ്ട് കേട്ടോ. ഒരു മൂന്നാല് ബക്കറ്റ് വെള്ളം ഒഴിക്കുക, അല്ലെങ്കിൽ കുടമാണ് അപ്പോൾ ഒഴിക്കുക. അച്ഛനെ ഇതുകൊണ്ട് ബക്കറ്റിലാണ്. അപ്പോൾ മൂന്നാല് ബക്കറ്റ് വെള്ളം ഒഴിച്ചാൽ തന്നെ ക്ലീൻ ആവും കേട്ടോ. ക്ലീനായിട്ട് കാണിച്ചു തരാം.
വെള്ളം ഒഴിച്ചിട്ട് ഇതുപോലെ നന്നായി അടിക്കും. കാരണം വളം ഇങ്ങനെയൊക്കെ പറ്റി പിടിച്ച് നിൽക്കുമല്ലോ, അപ്പോൾ അതൊക്കെ പോകാൻ വേണ്ടിയിട്ട് കേട്ടോ. അതാണ് നമ്മുടെ തൊഴുത്ത് ക്ലീൻ ചെയ്യുന്ന വീഡിയോ. നമ്മുടെ തൊഴുത്തൊക്കെ കഴുകി കഴിഞ്ഞു കേട്ടോ. കണ്ടോ, ക്ലീനാക്കി നീറ്റാക്കി ഇടണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. ഇഷ്ടപ്പെടുന്ന എല്ലാവരും നമ്മുടെ തൊഴുത്ത് കഴുകുന്നതും പോത്തിനെ അഴിച്ചു വിടുന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നെക്സ്റ്റ് ഒരു വീഡിയോ ബൈ.